എപ്പോഴും വ്യത്യസ്തമായ സിനിമകൾ കൊണ്ട് ശ്രദ്ധേയനായ സംവിധായകനാണ് അനുരാഗ് കശ്യപ്. സംവിധാനത്തിന് പുറമെ നടനായും അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ അനുരാഗ് കശ്യപ് മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കാൻ പോവുകയാണ്. മുൻപ് നയൻതാര ചിത്രം ഇമൈക്ക നൊടികൾ എന്ന തമിഴ് ചിത്രത്തിലും അനുരാഗ് കശ്യപ് വില്ലനായി വേഷമിട്ടിട്ടുണ്ട്. ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ റൈഫിൾ ക്ലബ് എന്ന ചിത്രത്തിലാണ് അനുരാഗ് കശ്യപ് എത്തുന്നത്. ദിലീഷ് കരുണാകരനൊപ്പം ഷറഫു, സുഹാസ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത്. ചിത്രത്തിൽ വില്ലനായാണ് അനുരാഗ് കശ്യപ് എത്തുന്നത്. ചിത്രത്തിൽ അനുരാഗ് കശ്യപ് എത്തിയത് വളരെ രസകരമായ ഒരു കാര്യമാണ്. ചിത്രത്തിന്റെ കാസ്റ്റിംഗ് കോൾ പോസ്റ്റിന് താഴെ അതിഥി വേഷത്തിന് നിങ്ങൾക്ക് മുംബൈയിൽ നിന്ന് ഒരു ഉത്തരേന്ത്യൻ നടനെ ആവശ്യമുണ്ടോ എന്നാണ് അനുരാഗ് കശ്യപ് കമന്റ് ചെയ്തത്. തുടർന്ന് അതെ സർജി സ്വാഗതം എന്നായിരുന്നു ആഷിഖ് അബു അതിന് മറുപടിയായി കൊടുത്തത്. ഇതിന് പിന്നാലെയാണ് അനുരാഗ് റൈഫിൾ ക്ലബിൽ വില്ലനായി എത്തുന്നത്. നേരത്തെ ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത വിജയ് ചിത്രം ലിയോയിൽ അനുരാഗ് കശ്യപ് അതിഥി വേഷത്തിലെത്തിയിരുന്നു. ആ വേഷവും ലോകേഷിനോട് താൻ ചോദിച്ചു വാങ്ങിയതാണെന്ന് അനുരാഗ് കശ്യപ് പറഞ്ഞിരുന്നു. ലോകേഷ് കനകരാജിൻ്റെ സിനിമയിൽ ഒരു മരണരംഗം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ലോകേഷ് ഈ അഭിമുഖം കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം എന്നെ വിളിച്ച് തമാശ പറഞ്ഞതാണോ എന്ന് ചോദിച്ചു. ഒരിക്കലുമല്ല, സീരിയസ് ആയി തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു ചെറിയ മരണസീൻ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. എങ്കിൽ ഞങ്ങൾക്കൊരു മരണസീനുണ്ടെന്ന് ലോകേഷ് പറഞ്ഞു. അങ്ങനെ എന്നെ അതിലേക്ക് വിളിച്ചു എന്നാണ് അനുരാഗ് കശ്യപ് ലിയോയിൽ അഭിനയിച്ചതിനെക്കുറിച്ച് മുൻപ് അഭിപ്രായപ്പെട്ടത്. ആഷിഖ് അബു ചിത്രം റൈഫിൾ ക്ലബിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.